കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ പറയണത്. അപ്പോൾ ദാ ഇന്ന് നമ്മൾ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂവാണ്ടൻ മാങ്ങയൊന്നല്ല കേട്ടോ, എന്ത് മാങ്ങയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ദാ രണ്ട് മാങ്ങ കിട്ടിയപ്പോൾ ഞാനേ അച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചു. പെട്ടെന്നുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അത്. പക്ഷെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് തീയൊന്നും കത്തിക്കേണ്ട, ഈ അച്ചാർ ഉണ്ടാക്കാൻ അടുപ്പിലൊന്നും വെച്ചിട്ടൊന്നും ചെയ്യണ്ട. നമുക്കിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് എല്ലാം വെട്ടി നുറുക്കിയിട്ട് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആട്ടോ. അടിപൊളി അച്ചാർ തന്നെയാട്ടോ. കുറേ നാളിത് കേട് കൂടാതിരിക്കും. എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ആയിട്ട് രണ്ട് നല്ല മൂവാണ്ടൻ മാങ്ങയല്ല, വേറെ എന്തോ മാങ്ങയാണ്. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല മൂത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്കാണെങ്കിൽ ഇട്ട് വെക്കണമെങ്കിൽ ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ കഴുകി വന്നതിന് ശേഷം നന്നായി തുടച്ചതിന് ശേഷം മാങ്ങ ഇങ്ങനെ ചെത്തിയിട്ടാണ് കേട്ടോ ഞാൻ അച്ചാറിടുന്നത്. ഇങ്ങനെ ചെത്തിയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ജസ്റ്റ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മാങ്ങയൊക്കെ ഒന്ന് ചെത്തി വരട്ടെ. അപ്പോൾ ചെത്തണതിൻ്റെ ഇടയിൽ ഒരു കഷ്ണം കഴിച്ചില്ലെങ്കിൽ സുഖമില്ലല്ലോ. അപ്പോൾ ഒരു കഷ്ണമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ബാക്കിയുള്ളതൊക്കെ എല്ലാം അങ്ങനെ ചെത്തിയെടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം മാങ്ങാ സീസണാണ്, മാങ്ങാ സീസൺ അല്ലെങ്കിൽ ഇപ്പം മാങ്ങയൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതേ മൊത്തം ഞാൻ ചെത്തി വന്നിട്ടുണ്ട് കേട്ടോ. ചെത്തി വന്നതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് എല്ലാം ഇട്ടിട്ട് ദേ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ദേ നമ്മുടെ ഈ അച്ചാറിലേക്ക് ആവശ്യമുള്ളൊരു 3 ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ദാ കായം വറുത്ത് പൊടിച്ച് വെച്ചത് അത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ ദാ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ദാ കുറച്ച് മഞ്ഞപ്പൊടി ഇല്ലേ, മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച്, ഒരു കാൽ ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ദാ കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് വറുത്തിട്ടും ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ അമ്മീമ്മ ഒന്ന് തള്ളിയിട്ട് ഇതാ അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ 1 ടീസ്പൂണ് നമ്മുടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ സാധനങ്ങളൊക്കെ യോജിക്കുന്ന വിധം നന്നായി അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ, പാത്രങ്ങളിലൊന്നും സ്പൂണുകളിലൊന്നും പാടില്ല. കാരണം ഇത് കുറേ നാളെടുത്ത് വെക്കണതാണെങ്കിൽ നിങ്ങൾ വെള്ളം നനവൊന്നും പാടില്ല കേട്ടോ. ഇത് പെട്ടെന്ന് കഴിക്കാനാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, വേഗം ഇങ്ങനെ വെള്ളം നനവായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിത് കുറേ നാളുകൾ കേട്, ഈ ഹോസ്റ്റലിലൊക്കെ പോണ പിള്ളേർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുറേ നാളുകൾ ഈ അച്ചാർ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ദേ ലാസ്റ്റായിട്ട് നല്ലെണ്ണയില്ലേ, നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. നല്ലെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ അച്ചാർ അങ്ങോട്ട് മിക്സ് ചെയ്യും കേട്ടോ. നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഈ കടുകും ഉലുവയും കായപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഈ എണ്ണയും കൂടി ഒഴിക്കുമ്പോൾ അച്ചാറിന് നല്ലൊരു സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് നമുക്ക് അച്ചാറൊക്കെ ഇളക്കി എല്ലാ മസാലയും ഒരുമിച്ച് പിടിക്കുന്ന പാകത്തിന് ഇളക്കിയിട്ട് ഞാൻ ശരിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടോയെന്നൊക്കെ ഇപ്പോൾ ഓരോ കഷ്ണം എടുത്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു കുപ്പിയിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചെടുത്തിട്ട് ഒരു കുപ്പിയിൽ ഗ്ലാസ് ബൗളിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി തുടച്ച് ഉണക്കി വന്നിട്ടുള്ള ബൗളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാർ ഞാൻ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെ ഞാൻ കുറച്ച് തന്നെ നമ്മുടെ അച്ചാർ കുപ്പിയിലേക്ക് ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. നമ്മളിതിൽ സൊറുക്കിയ ഒന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ പൂപ്പൽ വരാണ്ടിരിക്കും വേണം. അത് കാരണം വെള്ളം നനവ് പാടില്ല കേട്ടോ. സുറുക്കൊന്നും ഒഴിക്കാണ്ടുള്ള അച്ചാറാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞാനത് കുറച്ചെടുത്ത് ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചില്ല് ബൗളിലാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇത് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കേണ്ട കാരണം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ദേ ഒരു വെള്ള കോട്ടൻ്റെ തുണി എടുത്തിട്ട് കുറച്ച് എണ്ണയില്ലേ, നമ്മൾ ഈ അച്ചാർ ഉപയോഗിക്കാൻ വെച്ച നല്ലെണ്ണയില്ലേ, അതിൽ കുറച്ച് തുണിയിൽ മുക്കിയിട്ട് നമ്മുടെ ഈ അച്ചാറിൻ്റെ മുകളിൽ തുണി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായിട്ട് മുകളിൽ കവർ ചെയ്തിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് എണ്ണയും കൂടി നമ്മുടെ ഈ തുണിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളുകൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ടിപ്പാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അച്ചാർ കേട് വരില്ല കേട്ടോ. കേട് വരിക പൂപ്പൽ വരിക ഒന്നുമില്ല. നമ്മളിതുപോലെ നമ്മളിതിൽ സൊറുക്കിയൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് കൊണ്ടുപോകുക കൊടുത്തയക്കാനൊക്കെ ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ സൂപ്പർ അച്ചാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുറുക്കടച്ചിട്ട് നമുക്കെടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കാണുള്ളൂ നമ്മുടെ ഈ മാങ്ങച്ചാറിൻ്റെ റെസിപ്പി. മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് അച്ചാർ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.